നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
chelakkara ഗവൺമെന്റ് LP സ്കൂളിൽ നടന്നു വന്നിരുന്ന പെൺകുട്ടികൾക്കുള്ള ആയോധനകല പരിശീലനം സമാപിച്ചു. സമാപനയോഗം BRC trainer V V Chandini ഉദ്ഘാടനം ചെയ്തു. ആയോധനകല പരിശീലനത്തിന്റെ സമാപനത്തോടനുബന്ധിച്ച് കുട്ടികളുടെ ഡെമോൺസ്ട്രേഷൻ ക്ലാസും ഉണ്ടായിരുന്നു.
21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33.
K Soman അധ്യക്ഷത വഹിച്ച യോഗം BRC trainer V V Chandini ഉദ്ഘാടനം ചെയ്തു. സ്കൂളിലെ പ്രധാനാധ്യാപിക U K Laila, mother PTA president Aswathy, CRC coordinator V S Sajitha, PTA president M K Vijayan, trainer Rafeeq, അധ്യാപികയായ സബിത തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Chelakkara.